പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. അവധിക്കാലം നല്ല രീതിയിൽ വിനിമയിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി ഒരു കഥ, മുത്തശ്ശിയുടെ വീട്. പുസ്തകത്താളുകൾ സൂക്ഷിച്ചു മറിക്കണേ മക്കളെ, ഞാൻ നിധി പോലെ സൂക്ഷിക്കുന്ന പുസ്തകങ്ങളാണിത്, ജാനകി അമ്മൂമ്മ കുഞ്ഞുങ്ങളോട് സ്നേഹത്തോടെ പറഞ്ഞു. അവധിക്കാലം ആഘോഷിക്കാൻ അമ്മൂമ്മയുടെ വീട്ടിലെത്തിയ കുട്ടികൾക്ക് കമ്പ്യൂട്ടറും ലാപ്ടോപ്പും TV-യും ഒന്നും നൽകില്ല. അതിനു പകരം ഇഷ്ടം പോലെ പുസ്തകങ്ങളുണ്ട്. അവ വായിച്ച് രസിക്കുക. മറ്റു സമയങ്ങളിൽ ഓടിയും ചാടിയും നീന്തിയും ഊഞ്ഞാലാടിയും കളിച്ച് രസിക്കാം. ഓടാം, ചാടാം, നീന്തി രസിക്കാം, ആടിപ്പാടാം, കളിയാടാം, ഊഞ്ഞാലാടാൻ മാങ്ങ പറിക്കാൻ മാവിൻ ചോട്ടിലെത്തിയിടാം. ക്ഷീണിച്ചങ്ങനെ ഇരിക്കും നേരം പുസ്തകമൊത്തിരി വായിക്കാം. ആദ്യമൊക്കെ കുട്ടികൾക്ക് തീരെ ഇഷ്ടമായില്ല. പക്ഷെ അമ്മൂമ്മയുടെ സ്നേഹപൂർവ്വമുള്ള നിർബന്ധവും കൂട്ടുകൂടി കളിക്കുന്ന രസവും അവരെ മാറി ചിന്തിപ്പിച്ചു. മാതാപിതാക്കൾ വിളിക്കുമ്പോൾ പോലും ഫോണെടുക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ മുത്തശ്ശി പറയും, ഇടയ്ക്കൊക്കെ അവരുടെ വിശേഷങ്ങൾ കേൾക്കണ്ടേ? നിങ്ങളുടെ വിശേഷങ്ങൾ അവർക്കും അറിയണ്ടേ? കുറച്ച് സമയം ഫോണിൽ സംസാരിക്കണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടേതായ ലോകത്ത് വിഹരിച്ചോളൂ. കുട്ടികൾക്ക് സമ്മതമായി. ഇപ്പോൾ ഫോൺ ചെയ്യുമ്പോൾ വളരെ വിനയത്തോടെ ഭംഗിയോടെ സംസാരിക്കാൻ കുട്ടികൾക്ക് ശീലമായി. മാതാപിതാക്കൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. അമ്മൂമ്മ സൂപ്പറാണല്ലോ, കുഞ്ഞുങ്ങൾ എത്ര ഭംഗിയാണ് സംസാരിക്കുന്നത്, അമ്മമാർ ആശ്ചര്യത്തോടെ പറഞ്ഞു. മക്കളെ, കുഞ്ഞുങ്ങളുടെ പ്രായവും സ്വഭാവവും മനസ്സിലാക്കി വേണം അവരോട് പെരുമാറാൻ. അടിച്ചമർത്തുമ്പോൾ തിരിച്ചടിക്കുന്ന പന്ത് പോലെയാണ് കുട്ടികൾ. അവരെ അവരറിയാതെ നിയന്ത്രിക്കാൻ പഠിക്കണം. മറ്റൊരു പണിയുമില്ലാതെ വരുമ്പോഴാണ് മൊബൈലിനും കമ്പ്യൂട്ടറിനും അടിമകളാവുന്നത്. അവർക്ക് വേണ്ടതെല്ലാം വേണ്ട സമയത്ത് കൃത്യമായി നൽകിയാൽ കുഞ്ഞുങ്ങൾ നമ്മളെ ജീവന് തുല്യം സ്നേഹിക്കും. ആ, അതിനൊക്കെ ഇവിടെ എവിടെ നേരം? മാലിനി ഇഷ്ടക്കേടോടെ പറഞ്ഞു. സ്വന്തം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കാനില്ലാതെ നെട്ടോട്ടമോടിയിട്ട് എന്ത് കാര്യം? ഇടയ്ക്കൊക്കെ അവരെ മനസ്സിലാക്കി അവരോടൊപ്പം ചെലവഴിക്കണം. നല്ല പുസ്തകങ്ങൾ വായിച്ച ശേഷം അവർക്ക് കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ അവർ വഴിതെറ്റുകയില്ല. മുത്തശ്ശിയുടെ വാക്കുകൾ അമ്മമാരിൽ ചലനമുണ്ടാക്കിയോ എന്നറിയില്ല. കുഞ്ഞുങ്ങൾക്കത് ബോധിച്ചു. അവർ ഓടിച്ചെന്ന് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തു. ഞങ്ങളുടെ മുത്തശ്ശി, പൊന്നു മുത്തശ്ശി, കഥകൾ വായിച്ചറിവുകൾ നേടാൻ വഴികാട്ടുന്നൊരു മുത്തശ്ശി, ഊഞ്ഞാലാടി രസിച്ചിടാൻ, ഓടിത്തൊട്ട് കളിച്ചിടാൻ ഇനിയും ഞങ്ങൾ വന്നിടും, മടി കൂടാതെ വന്നിടും. കുഞ്ഞുങ്ങൾ ഒരുമിച്ച് പാടി. മുത്തശ്ശി അത് കേട്ട് പുഞ്ചിരിച്ചു.